അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? കുറച്ച് കൂന് കിട്ടി. നമ്മളെ പറമ്പിലുണ്ടായതാട്ടോ. പറമ്പിലുണ്ടായാൽ നമുക്ക് കിട്ടൂല, അത് ആരേലൊക്കെ പറിച്ചോണ്ട് പോകും. ഇന്നലെ ഞാൻ രണ്ടട്ടം പോയി നോക്കിയിരുന്നു, പക്ഷേ അതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിർത്തി പോന്നു. ഇന്നിപ്പോൾ പെലച്ചയ്ക്ക് ഏട്ടൻ പോയാണ്ട് നേരത്തെ പോയി നോക്കി അഞ്ചരയ്ക്ക്. അപ്പോഴത്തേനും എല്ലാവരും പറിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഏതായാലും കുറച്ച് കുഞ്ഞി മുട്ടാണ്, ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടാവും ഇത്. പക്ഷേ ഇത്രച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു വറുത്തരച്ച കറിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ചെറിയ ചാറായിട്ട് ഉണ്ടാക്കണ കൂൺ ചാറ്. പണ്ടത്തെ കാലത്ത് നാല് കൂൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊരു കറി വെക്കുമല്ലോ, അതേപോലത്തെ ഒരു കറി ഉണ്ടാക്കണത്. ഉച്ചയ്ക്കുള്ള വിഭവമാട്ടോ ഞാൻ ഉണ്ടാക്കണതേ. ഉച്ചയ്ക്കുള്ള കറിയാണിത്. കൂനെ കൊണ്ടൊരു ചാറും ഇടിച്ചക്കേനെ കൊണ്ടൊരു തോരനുമാണ്. പിന്നെ മീനുണ്ട് വറക്കാൻ. അത് മുളകൊക്കെ പുരട്ടി ഇന്നലെ തന്നെ ഫ്രിഡ്ജിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്. അതിലേക്ക് നമുക്കിത് കൂനൊന്നും കറി ആക്കാൻ മാത്രം ഇല്ലാത്തത് കൊണ്ട് ഒരു ഉരുളൻകിഴങ്ങും ഒരു സവാള ഇട്ടിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിയും മുളകും കൂടി കൂട്ടി വറുത്തതാട്ടത്. മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചോണ്ടാണ് കേട്ടോ. ഇട്ടു നന്നായിട്ട് വേവട്ടെ കേട്ടോ. ഓക്കെ, നമുക്ക് തേങ്ങ വറക്കട്ടെ. നമുക്ക് തേങ്ങ വറക്കാം കേട്ടോ. അത്യാവശ്യം ഒരു തേങ്ങേൻ്റെ അത്ര ഉണ്ട്, അല്ല ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് വറക്കാൻ. കരുവേപ്പിലയിൽ ഉള്ളി, ചെറിയ ഉള്ളി, ചെറിയ തേങ്ങയാണ്. അപ്പോൾ പിന്നെ അതിൽ പെരുംജീരകം ഒന്നും ഇടുന്നില്ല. പെരുംജീരകമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂണിൻ്റെ ടേസ്റ്റാണ് പോകും കേട്ടോ. വെറുതെ തേങ്ങ വറുത്തരയ്ക്കുക. അത് മൂപ്പിച്ചെടുക്കട്ടെ. കൂന അപ്പുറത്ത് കിടന്ന് വേവുണ്ട് കേട്ടോ. അല്ല ചട്ടിയിൽ സ്കൂളിൽ പോകണം. അപ്പോൾ എന്നും നോക്ക് ദോശയും സാമ്പാറും മതി പറയും. എനിക്ക് സാമ്പാർ മതി അച്ഛമ്മ, ദോശ മതി പറയും. അപ്പം ഇന്ന് ഞാൻ പുട്ടും പഴമാക്കിയിട്ടാ. എന്നും ദോശയാകുമ്പോൾ ശരിയാവില്ലല്ലോ, സാമ്പാർ എന്നും ഉണ്ടാക്കണ്ടേ. സാമ്പാർ ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല, പക്ഷെ എന്നാലും അപ്പം ഞാൻ ഇന്ന് പുട്ടും പഴമാക്കി. നടക്കാൻ പോയിന്ന് രാവിലെ. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എട്ട് മണിക്കോളം വണ്ടി വരും. അപ്പോഴേക്കോളെ അച്ഛൻ റെഡിയാക്കും. ഞാൻ ഭക്ഷണം ഉണ്ടാക്കി ബാഗിലാക്കി വിട്ടാൽ മതി കേട്ടോ. ഭക്ഷണം കൊടുക്കും വേണം, കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വാരി കൊടുക്കണം, ഒറ്റയ്ക്ക് കഴിക്കാൻ അങ്ങോട്ട് ആവണില്ല, മടിയാണ്. എന്നാലും വേണ്ടിയില്ല, കഴിക്കുമല്ലോ.
ഒരാൾ വിറക് കീറുന്നു. രാവിലത്തെ പണി കേട്ടത്. ഇന്ന് കൂമ്പറിക്കാൻ പോയാണ്ട് വന്നിട്ട് പിന്നെ വിറക് കീറുന്ന പരിപാടിയാണ് കേട്ടോ. ഉടുത്തിട്ടൊന്നുമില്ല, അത് കഴിഞ്ഞിട്ടാണ് കുളിക്കാൻ പോവാനേ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞാണ്ടാ നോക്കിക്കോളിട്ടോ. തുള്ളി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പം അതിന് നല്ലൊരു വാസന വരും. അപ്പം അത് നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചോക്ക മൂത്താൽ നല്ല രസമാണ് കേട്ടോ. ചിക്കൻ കറീൻ്റെ ഓഫാക്കിട്ടോ തീ. ആറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അത് കുറച്ച് വെള്ളം വറ്റി നിന്നിട്ടൊരു ഇറച്ചിക്ക് ഉള്ള വേവുണ്ട് കേട്ടോ ഈ കൂണിന്. കുറച്ച് വെള്ളം വറ്റിയപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ കൂൺ കറി വെന്തിട്ടുണ്ട്. അപ്പുറത്തത്താ ഇടിച്ചക്ക വേവണുണ്ട്. പുഴുങ്ങിയിട്ട് ഇടിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് കുക്കറിൽ വെക്കാൻ. ഞാൻ കുക്കറിൽ വെച്ചാൽ അങ്ങോട്ട് അണിഞ്ഞ് വിളിഞ്ഞു. അപ്പം ഇനി ഇത് വാങ്ങട്ടെ, അതിലേക്ക് തേങ്ങ അരച്ച് പാരട്ടെ കേട്ടോ. ഇതിൽ കഷ്ണങ്ങളൊക്കെ കുറവാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഇട്ടുകൊണ്ട് കറിക്കൊരു കൊഴുപ്പുണ്ട്. അതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പുണ്ട്. ഇനി ചോറിലേക്ക് കുറച്ച് കുറവുണ്ടെങ്കിലോ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉള്ളി അരിഞ്ഞിട്ട് വറക്കാട്ടോ. ഒന്ന് പതച്ച് വരട്ടെ. വാങ്ങിയേക്കട്ടെ കേട്ടോ. ചട്ടിക്ക് ഉള്ളി അരിഞ്ഞിട്ട് ആദ്യം തന്നെ ചെറിയ വറക്കണ ഒരു പാത്രം വാങ്ങണം. എന്നാ എന്താ പറയുക, നമുക്ക് വറക്കാനൊക്കെ സുഖമാണല്ലോ. എപ്പോഴും ഇതിലിങ്ങനെ എടുക്കണ്ട, വലിയ പാത്രം തന്നെ എടുക്കണ്ട അല്ലേ. ഉണ്ടോ ഉണക്കമുളകും.
മൂത്തരട്ടെ. അപ്പൊക്കെ നമ്മളെ ചക്കയും വെന്തിട്ടുണ്ട്, അത് ഓഫാക്കട്ടെ. ഇത് വറവിട്ടിട്ട് വേണം അത് ഊറ്റി വയ്ക്കാൻ. മൂത്തു, ഇത് വറവെടുക്കട്ടോ. അത് അപ്പുറത്തെ വീതനമലാണ് ചട്ടി ഇരിക്കുന്നത്, അതിലേക്ക് കൊണ്ട് ഒഴിക്കണം. ഇവിടെ വീതന സ്ഥലമല്ല. ചക്ക വറക്കുക ഇതൊക്കെ കേട്ടോ പണി. കടുകിട്ട് പൊട്ടിച്ച് ഉള്ളി മുളക് കൊടുത്തേ. കരിവേപ്പിൻ്റെ ഇട്ടു. നമുക്ക് ഈ തേങ്ങയും കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ എണ്ണ കിടന്നതൊന്നാണ് മൂത്തോട്ടെ. നല്ലോണം മൂക്കൊന്നും വേണ്ട കേട്ടോ. നല്ല മൂത്താ വറുത്ത് വെച്ച പോലെയാവേ. അത്ര മതി. ആ പച്ചേൻ്റെ കുത്തൊന്നും മാറാം. കാന്താരീൻ്റെ മണവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കുട്ടികളെ. കൂങ്കറി ഉണ്ടാക്കണതും ഇടിച്ചക്ക തോരനും സീഡി മുള്ള വറുത്തതുമാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ അച്ചാറും പപ്പടമൊക്കെ വേണ്ടവർക്ക് വേണമെങ്കിൽ കഴിക്കാം. അങ്ങനെ ഉണ്ട് എൻ്റെ തോരൻ, അടിപൊളിയല്ലേ? അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ഒരാൾ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല.
പിന്നെ
ഇത് കണ്ട് കണ്ടമാനം വേണ്ട. മതി മതി മതി.
എങ്ങനെയുണ്ട്?
ഒരു മുതലല്ലേ എന്റെ ചക്കയാണത്.
ഒന്ന് ഒന്നൊന്നര ഒന്നൊന്നര മുതലല്ലേ എൻ്റെ ചക്കയാണ്. എന്താ പിന്നെ പറയുക എന്ന് പറഞ്ഞിട്ട് പൊതിച്ചോറും കൂടി അതിൻ്റെ ഒപ്പം കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ,
ഇപ്പൊ ഇവിടെ പൊതിച്ചോറിൻ്റെ ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട്.
അപ്പോൾ പൊതിച്ചോറിൻ്റെ ഒരു പരിപാടിയുണ്ട്. അച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്, കറിയുണ്ട്, പിന്നെന്താ
മീൻ കൂൻ കറി
കൂൺകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, അച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്. പോരെ?
മതി.
ഇപ്പോൾ ഇപ്പോൾ പൊതിയണൊരു ശീലാക്കി മാറ്റിയിട്ടുണ്ട്.
ഇത് വലിയ ഇലയായിപ്പോയി.
അതുകൊണ്ട് തന്നെ ഞാൻ പൊതിയാ, നിങ്ങൾ പൊതിഞ്ഞോട്ടെ.
ഇഷ്ടമായിട്ട് പൊതിയാൻ ഇതാണ് അടിപൊളിയായിട്ട് പൊതിയാൻ പറ്റും. എന്താ പ്രശ്നം?
അപ്പോൾ രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ പറയണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.